ഡിയർ ഫ്രണ്ട്സ്, ഭയം എങ്ങനെ ഇല്ലാതാക്കാം? മനുഷ്യ സ്വഭാവത്തിൽ കാണുന്ന ഒരു പ്രകടമായ പ്രത്യേകതയാണ് ഭയം എന്നുള്ളത്. ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞു പോലും ഒരു അപരിചിതനെ കണ്ടാൽ ഭയന്നു കരയുന്നു. സംശയം എവിടെയെല്ലാമുണ്ടോ അവിടെയെല്ലാം ഭയവുമുണ്ട്. ജീവിതത്തിൽ പലർക്കും പല ഘട്ടങ്ങളിലും ഈ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ് ഈ ഭയം എന്ന് പറയുന്നത്. എന്നാൽ ജീവിതത്തിൽ മുഴുവനും ഏതെങ്കിലും സാഹചര്യത്തെയോ വ്യക്തിയെയോ അഭിമുഖീകരിക്കാൻ ഭയമുണ്ടാകുന്ന അത് വളരെയധികം മാനസിക പ്രശ്നമായിരിക്കും. കൃത്യസമയത്ത് അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ മറികടന്നില്ല എങ്കിൽ ജീവിതം ശൂന്യമാകും, പ്രശ്നങ്ങളുടെ കൂമ്പാരമായി മാറും. ഓരോ വ്യക്തിക്കും ഭയം അനുഭവപ്പെടുന്നത് ഓരോ വ്യത്യസ്ത സാഹചര്യങ്ങളിലാണ്. പൊതുവേദികളിൽ പ്രസംഗിക്കാനും ആൾക്കൂട്ടങ്ങൾക്കിടയിൽ സംസാരിക്കുവാനുമൊക്കെ ഭയമാണ്. വാസ്തവത്തിൽ എന്താണ് ഈ ഭയം? ഭയത്തിൻ്റെ മൂലകാരണം എന്താണ്? നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ്. അത് തെറ്റിയാൽ മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്തു പറയും? അവർ തന്നെ കളിയാക്കുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ കടന്നു വരുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അധമ വികാരമാണ് ഭയം. ഭയം നമ്മെ എവിടെയും ജീവിതത്തിൽ കൊണ്ടെത്തിക്കില്ല. ഭയം മാറാതെ ഒന്നും ചെയ്യുവാൻ മനുഷ്യന് കഴിയുകയുമില്ല. ഭയം മാറണമെങ്കിൽ നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യാൻ തീരുമാനിക്കുന്നത് ആ കാര്യം തന്നെ വൃത്തിയായി ചെയ്യുക, അതും അപ്പോൾ തന്നെ. ഒരു വ്യക്തി I A S exam എഴുതി എന്ന് വിചാരിക്കുക. എഴുതിയിട്ട് I A S exam പാസ്സായില്ല. ആ വ്യക്തി ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ആ ജോലി. പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക? ബുദ്ധിശാലികളായിട്ടുള്ള വ്യക്തികൾ ദൈവഭക്തന്മാരൊക്കെ ആണെങ്കിൽ അത് തിരിച്ചറിയേണ്ട സമയമാണ് എന്നവർ മനസ്സിലാക്കും. I A S ആയിരിക്കില്ല ദൈവം അവനായി കരുതി വച്ചിരിക്കുന്നത്, വേറെ ഏതെങ്കിലും മേഖലയിലായിരിക്കും. അവിടെയായിരിക്കും അവൻ വിജയിക്കുവാനും അതിൽ വളരുവാനും കഴിയുന്നത്. ഇത് വേറെ എന്തെങ്കിലും നമുക്ക് ലഭിക്കുമ്പോൾ അത് സ്വീകരിക്കാനുള്ള മാനസിക ഒരുക്കമാണ് ഈ തോൽവി എന്ന് പറയുന്നത്. അതിനേക്കാൾ വലുത് നമുക്ക് എവിടെയെങ്കിലും കാത്തിരിക്കുന്നു എന്നുള്ള ഉറപ്പായിരിക്കും അത്. ഭയത്തെ ഏത് വ്യക്തിയാണോ ജയിക്കുന്നത് ആ വ്യക്തിക്ക് ഏത് അവസ്ഥയിലും എന്തിനേയും വിജയിക്കുവാൻ കഴിയും.